ദുബായ് പുതിയ ദേശീയ സർവകലാശാല പ്രഖ്യാപിച്ചു. ദുബായ് നാഷണൽ യൂണിവേഴ്സിറ്റി എന്ന പേരിൽ ഭരണാധികാരി ഷെയ്ഖ് മുഹമ്മദാണ് പുതിയ സർവകലാശാലയുടെ പ്രഖ്യാപനം നടത്തിയത്. 450 കോടി ദിർഹം ചെലവിട്ടാണ് പുതിയ യൂണിവേഴ്സിറ്റി നിർമ്മിക്കുക.
ഭാവിക്ക് ഊന്നൽ നൽകുന്ന സ്പെഷ്യലൈസ്ഡ് കോഴ്സുകളാണ് പുതിയ സർവകലാശാല വാഗ്ദാനം ചെയ്യുന്നത്. അടുത്ത 10 വർഷത്തിനുള്ളിൽ ലോകത്തിലെ മികച്ച 50 സർവകലാശാലകളിൽ ഒന്നായി ദുബൈ നാഷണൽ യൂണിവേഴ്സിറ്റിയെ മാറ്റുകയാണ് ലക്ഷ്യം. ദുബൈ കിരീടാവകാശി ഷെയ്ഖ് ഹംദാനാണ് സർവകലാശാലയുടെ സുപ്രീം പ്രസിഡന്റ്. ഒന്നാം ഉപഭരണാധികാരി ഷെയ്ഖ് മക്തൂം വൈസ് പ്രസിഡന്റാണ്. സർവകലാശാലയുടെ ട്രസ്റ്റ് ബോർഡും കൂടിയാലോചന സമിതിയും രൂപവൽക്കരിക്കുന്നതിനുള്ള നിയമവും ഷെയ്ഖ് മുഹമ്മദ് പുറപ്പെടുവിച്ചു. ഷെയ്ഖ് അഹമ്മദ് ബിൻ സയ്യിദ് അൽ മക്തൂമായിരിക്കും ബോർഡ് ഓഫ് ട്രസ്റ്റിന്റെ ചെയർമാൻ. ഒമർ സുൽത്താൻ അൽ ഉലമ, ഹലാൽ സയ്യിദ് അൽ മറി, ആയിഷ അബ്ദുള്ള മിറാൻ, അഹമ്മദ് ബിൻ ബയാത്ത്, ഈസ കാസിം, ഡോക്ടർ അലവി അൽ ഷെയ്ഖ് അലി എന്നീ ആറു പേരാണ് ബോർഡിലെ അംഗങ്ങൾ. ഡോക്ടർ മുഹമ്മദ് അൽ അരിയാൻ, പ്രൊഫസർ ഫദൽ ആദിബ്, സയ്യിബ് ദാഗർ, ഫാദി ഖന്തൂർ എന്നിവരാണ് കൂടിയാലോചനാ സമിതിയിലെ അംഗങ്ങൾ. Media one, Dubai.